ചർച്ചിന്റെ അകത്ത് ഈ ക്രൈസ്തവ സഭകൾ, അതായത് പ്രത്യേകിച്ച് കാത്തലിക് സഭയ്ക്കകത്ത് ഈ വിഗ്രഹങ്ങൾ, വിഗ്രഹം എന്ന് പറയുന്നത് ഐഡോൾ, അത് കടന്നു വരാനുള്ള കാലഘട്ടം എന്നാണ്, അതിൻ്റെ ഒരു ആശയം എന്താണ്? ഇപ്പം നമ്മൾ ഒരു ഒരു ചർച്ചിൽ, ഒരു കത്തോലിക്ക ചർച്ചിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ യേശുവിന്റെ ഒരു ക്രൂശിത രൂപമുണ്ട്. അതിന്റെ മുമ്പിൽ പോയി മുട്ടുകുത്തി എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അത് ആദിമ ക്രൈസ്തവ സഭയിൽ അങ്ങനെ ഒരു ശീലമില്ലായിരുന്നു. അത് അപ്പോസ്തലന്മാരോ അപ്പോസ്തലന്മാരുടെ ശിഷ്യന്മാരോ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാണ് അങ്ങനെ അവർ ചെയ്യാത്ത ഒരു കാര്യത്തെ ഇവർ ഇത് ഇങ്ങനെ ഫോളോ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്?
ആ അത് ഈ റോമൻ വിഗ്രഹങ്ങളെ പറ്റി ഞാൻ മുമ്പേ പറഞ്ഞല്ലോ. റോമൻ വിഗ്രഹങ്ങൾക്ക് ബലി കൊടുക്കുക എന്നുള്ളത് റോമാക്കാരുടെ പതിവായിരുന്നു. അത് പിന്നെ ആ വിഗ്രഹങ്ങളും രൂപങ്ങളും ഇല്ലാതെ ഒരു ആരാധനയുടെ ഒരു അവസ്ഥ കിട്ടത്തില്ല.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഈ ക്രിസ്തീയവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് ഈ വിഗ്രഹങ്ങൾ വേണമെന്ന് തോന്നി.
ഉം.
അതുകൊണ്ട് അവർ ഈ വിശുദ്ധന്മാരുടെ എല്ലാം രൂപങ്ങളുണ്ടാക്കി. പക്ഷെ പൗരസ്ത്യ സഭകളിൽ അങ്ങനെ ഒരു വിഗ്രഹവും ഇല്ല. പ്രത്യേകിച്ച് സുറിയാനി സഭയിൽ വിഗ്രഹവും ഇല്ല, രൂപവും ഇല്ല, ചിത്രവും ഇല്ല. പിന്നെ സുറിയാനി സഭയുടെ ആഡംബരത്തിന്റെ അങ് അവസാന വാക്കൊരു മരക്കുരിശാണ്. ഇതാണ് ഒറിജിനൽ സുറിയാനി പാരമ്പര്യം. ഒരു മരക്കുരിശ് മാത്രം മദ്ബഹായി വെക്കുക എന്നുള്ളതാണ് സുറിയാനി പാരമ്പര്യം. ഒരു മരക്കുരിശും രണ്ട് മെഴുകുതിരിയും തീർന്നു. അതിനപ്പുറത്ത് ഒരു ഡെക്കറേഷനോ അല്ലെങ്കിൽ അതിനപ്പുറത്ത് ഈ പറഞ്ഞ ചിത്രങ്ങളോ രൂപങ്ങളോ വാവിളന്നിരിക്കുന്നോ കൈനീട്ടി നിൽക്കുന്നോ ഒന്നുമില്ല. ഇപ്പൊ ഈ പത്രോസ് പാത്രിക്കീസ് ബാവ കേരളം സന്ദർശിച്ച സമയത്തും അദ്ദേഹം പള്ളികളിൽ ഉണ്ടായിരുന്ന രൂപങ്ങൾ എടുത്തു മാറ്റിച്ചിട്ടുണ്ട്.
ഒന്നുകൂടെ പറഞ്ഞ ബ്രദറെ, ശ്രദ്ധിച്ച് കേട്ടില്ല.
പത്രോസ് പാത്രിക്കീസ് ബാവ malankara സന്ദർശിച്ച കേരളം സന്ദർശിച്ചപ്പോ പള്ളികളിലിരുന്ന രൂപങ്ങൾ എടുത്തു മാറ്റിച്ചിട്ടുണ്ട്, എടുത്തു മാറ്റിച്ചിട്ടുണ്ട്.
ഉം, ഉം. ഉം. ഉം.
ആ
ഉം, ഉം.
ആ കാലഘട്ടത്തിൽ മണ്ടാട്ട് പള്ളിയിൽ ഒരു രൂപം ഉണ്ടായിരുന്നു. അത് പാത്രിക്കീസ് ബാവ എങ്ങനെ എടുത്തു മാറ്റിക്കുന്നോർത്ത് അവരത് അവിടുന്ന് എടുത്ത് ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. ബാവ പോയി കഴിഞ്ഞ് തിരിച്ചെടുത്ത് വെക്കാന്ന്. അത് പിന്നെ അവിടുന്ന് കട്ടോണ്ട് പോയി.
ഉം, ഉം.
അങ്ങനെ ഒത്തിരി ചരിത്രങ്ങളൊക്കെ ഉണ്ട് ആ വിശിഷ്ട രൂപം. അപ്പൊ ഇങ്ങനെ ഈ രൂപങ്ങളെല്ലാം വന്നിട്ടുള്ളത് ഈ കത്തോലിക്ക സ്വാധീനത്തിലാണ് വന്നത്.
ഉം.
ഈ ഈ എന്നാ ഇദ്ദേഹം മെനിസിസ് മെത്രാപ്പോലിത്ത കേരളത്തിൽ വരുമ്പോ കേരളത്തിലെ പള്ളികളിൽ രൂപങ്ങളൊന്നുമില്ല.
ഉം.
അത് കത്തോലിക്കര് വ്യാപകമായിട്ട് പള്ളികളിൽ രൂപങ്ങൾ വെക്കുമ്പോൾ ആ കാലത്ത് സ്ത്രീകൾ മാറത്തടിച്ച് നിലവിളിച്ചായിട്ടുണ്ട്.
ഉം, ഉം.
ഈ പള്ളികൾ അശുദ്ധമാക്കുകയാണല്ലോ, ഇത് ഒന്നാം പ്രമാണത്തിന്റെ ലംഘനയാണല്ലോ എന്ന് പറഞ്ഞ് പെണ്ണുങ്ങളൊക്കെ ചങ്കത്തടിച്ച് കരഞ്ഞിട്ടുണ്ട്. രൂപങ്ങളെ വണങ്ങാൻ ബലമായിട്ട് പിന്നെ പോർച്ചുഗീസുകാർ ഇവരെ നിർബന്ധിച്ചു, രൂപങ്ങളെ വണങ്ങിച്ചു. മനസ്സിലായി? കുന്തമനെ നിർത്തി രൂപങ്ങളെ വണങ്ങിച്ചു. അങ്ങനെയാണ് ഈ കത്തോലിക്കൻ ഇപ്പം ഈ പിന്നെ രേഫാൻ ദേവന്റെ നക്ഷത്ര കൂടാരം എടുത്തുകൊണ്ട് അവർ ഉഴറി നടന്നെന്ന് ബൈബിളിൽ പറയുന്ന പോലെ സെബസ്ത്യാനോസിന്റെ രൂപവും മാതാവിന്റെ രൂപവും അമ്പും എഴുന്നള്ളിച്ച് അമ്പ് വരുന്നാളും കൊമ്പ് വരുന്നാളും എല്ലാം നടത്തി എഴുന്നള്ളിച്ച് നടക്കുന്നത് ഈ പറങ്കികളുടെ അടിമത്തത്തിന്റെ അടയാളപ്പെടുത്തൽ. ഇപ്പം ഈ Syro മലബാർ സഭയില് ചില ആളുകള് ഈ ആന്റി കാത്തോലി കാത്തോലിസം എന്ന് പറഞ്ഞാൽ ഈ കത്തോലിക്കാവൽക്കരണത്തിന്റെ പ്രതി കാത്തോലിക്കവൽക്കരണം, പ്രതിവിപ്ലവം നടത്തുന്നുണ്ട്. കത്തോലിക്കാവൽക്കരണത്തിന്റെ ഫലമായിട്ട്, പറങ്കിവൽക്കരണത്തിന്റെ ഫലമായിട്ട് കേരളത്തിലെ പള്ളികളിൽ കയറിക്കൂടിയ രൂപങ്ങൾ എടുത്തു കളയുന്ന ഒരു, അതേപ്പറ്റി ബ്രദറിന് അറിയത്തില്ലായിരിക്കും. അതായത് Syro മലബാർ സഭയിൽ തന്നെ കുറെ ആളുകൾ ഈ പള്ളികൾക്കകത്തിരിക്കുന്ന വിഗ്രഹങ്ങൾ എടുത്തു കളയുന്ന പരിപാടി ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. അവർ എടുത്തു കളയാൻ തുടങ്ങിയിട്ടുണ്ട്. പല പള്ളികളും അവർ ക്ലീൻ ആക്കി. ഈ ബൊമ്മയൊക്കെ എടുത്ത് പൊട്ടിക്കുന്നുണ്ട് ഇപ്പൊ.
അല്ല, അത് ഒരു ഭയങ്കര സംഭവമല്ലേ ഞാൻ ചോദിക്കുന്നത്. ഇതൊന്നും ഒരു ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. ഇത് അപ്പോസ്തലന്മാരൊന്നും ഫോളോ ചെയ്തിട്ടുള്ള കാര്യങ്ങളല്ല. ഇതൊക്കെ ആ, ഇതുപോലുള്ള സഭ എടുത്ത് ചെയ്യുമ്പോൾ അത് ഒരു പൈശാചികമാണെന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഉം,
അതെ അതെ
ഉം. അല്ലേ അത്?
അതെ, പൈശാചികം എന്നൊക്കെ പറഞ്ഞ് പിശാചിനെ അവഹേളിക്കരുത്. പിശാച് അങ്ങനെ ഒന്നും ഉണ്ടാക്കിയായിട്ട് ഞാൻ വായിച്ചിട്ടില്ല.
ഉം,
പിശാച് ദൈവം ഏകനെന്ന് വിശ്വസിക്കുകയും ഇറക്കുകയും ചെയ്യുന്ന ഒരാളാണ് പിശാച് എന്നല്ല, അങ്ങനെയല്ലേ വായിക്കുന്നത്?
ഉം, ഉം. അതെ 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 അതെ.